മലയാളികൾക്ക്, പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ ഒരുപാട് പ്രിയങ്കരിയായ ഒരു സീരിയൽ ആർട്ടിസ്റ്റാണ് നടി ഇന്ദുലേഖ. അവരുടെ ജീവിതത്തിൽ ഒരുപാട് അവർക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചുമൊക്കെ അവരിങ്ങനെ തുറന്നു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് അവരൊരു സീരിയൽ ആർട്ടിസ്റ്റാണ്. അവരുടെ വിവാഹശേഷം അവരുടെ വളരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ ഭർത്താവിനെ അവർക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. പിന്നീട് അവരുടെ ജീവിതമെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രഗിൾ നിറഞ്ഞതായിരുന്നു. അവർ ഒരുപാട് സീരിയലുകൾ അഭിനയിച്ചാണ് അവരുടെ കുട്ടികളെ വളർത്തുന്നതുമൊക്കെ അവരുടെ ജീവിതം അവർ കരുപ്പിടിപ്പിച്ചതുമൊക്കെ. അപ്പം അവരവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ച വേദനകളെയും കുറിച്ചൊക്കെ അവർ തുറന്നു പറയുന്നുണ്ട്. അവരുടെ ഭർത്താവിൻ്റെ പേര് ശങ്കരൻകുട്ടി എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭയങ്കര രൂക്ഷമായത് സാഹചര്യത്തിലാണ് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. പിന്നീട് അവരുടെ ജീവിതം എന്ന് പറയുന്നത് അഭിനയ മേഖല തിരഞ്ഞെടുത്ത് അതിലൂടെ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അവർക്ക് പൈസ ഉണ്ടാക്കാനും ജീവിതം മെച്ചപ്പെടുത്താനുമൊക്കെ അവർ ഉപയോഗിച്ച് വന്നത്. അപ്പോൾ ആ സമയത്തെ അവരുടെ വിധവയായി ജീവിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ സമൂഹം പലതരത്തിലുള്ള കുത്തുവാക്കുകൾ പറഞ്ഞവരെ വേദനിപ്പിക്കാറുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ അവർ ഭർത്താവിനെ നഷ്ട സമയത്തെ അവർ ആ സമയത്ത് പോലും സീരിയലിൽ അഭിനയിച്ചു. കാരണം അവർക്കൊരു മകളുണ്ട്. ആ മകൾ അന്ന് തീരെ ചെറുതായിരുന്നു അന്ന്. അപ്പോൾ ആ സമയത്ത് അവർക്ക് പൈസ വേണം, അല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. അപ്പോഴേക്കും അവരുടെ ആ സമയത്തെ അവരുടെ അഭിനയത്തെക്കുറിച്ചും അവർ ആ സമയത്ത് അഭിനയിക്കാൻ പോയതിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർ പിന്നെ വിധവയായ ശേഷം അവരെ ഒരുപാട് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് ജീവിതത്തിൽ കൈകാര്യം ചെയ്തതെന്നും അവർ പറയുന്നുണ്ട്. പിന്നീട് അവർ സമൂഹത്തെ ഇങ്ങനെ ഭയന്ന് ഭയന്ന് ജീവിച്ച് ഒരു സുപ്രഭാതത്തിൽ അവർക്ക് മനസ്സിലായി, ഇങ്ങനെ സമൂഹത്തെ ഭയന്ന് ഒതുങ്ങിക്കൂടേണ്ട കാര്യമില്ല, നമ്മുടെ വഴിക്ക് നമ്മൾ പോയാലേ ജീവിതം മുന്നോട്ട് പോകുകയുള്ളൂ, എന്നാൽ മാത്രമേ നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നവർ മനസ്സിലാക്കിയിരുന്നു. പിന്നെ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം അവർക്ക് തോന്നാറുണ്ടെന്നും പലപ്പോഴും അവർ ഒറ്റയ്ക്കിരുന്നിട്ട് അവരെ ഏകാന്തമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവർ കരയുകയൊക്കെ ആണെന്നും കരഞ്ഞിട്ടുണ്ടെന്നും ഒക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴും ഈ പണ്ടത്തെ ആൾക്കാരുടെ ചിന്താഗതിയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഒരുപാടുള്ള ആൾക്കാരിൽ നിന്ന് പോലും അവർക്ക് ഒരുപാട് മോശം അനുഭവങ്ങൾ നേരിട്ടെന്നാണ് അവർ പറയുന്നത്. പിന്നീട് അവരുടെ സീരിയൽ അഭിനയമാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് പേരുമായിട്ട് അവർക്ക് അടുത്ത് ഇടപഴകി ജീവിക്കാൻ ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ അവരെക്കുറിച്ച് മോശം വാക്കുകൾ പറയുകയും അതവരെ ഒരുപാട് വേദനിപ്പിച്ചു. കാരണം അവർക്ക് ഒരു കുഞ്ഞുണ്ട്. അതിനെ വളർത്തി അതിന് ആഹാരം കൊടുത്ത് അതിൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിതം കരുപിടിപ്പിക്കാവുന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നാണെന്നറിയാമോ? ഈ സിനിമയിലും സീരിയലിലും ഒക്കെ അവസരം ലഭിക്കാൻ വേണ്ടി പല അഡ്ജസ്റ്റ്മെൻറ്റുകളും നടത്തേണ്ടി വരും എന്ന ഒരു തെറ്റായ ധാരണ നമ്മുടെ സമൂഹത്തിൽ പലർക്കുമുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതായത് ഒരുപാട് പേർ അങ്ങനെ മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ കൂടി എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. ഇപ്പം നമ്മൾ പലരും ഇടപെടുന്ന സാഹചര്യം അനുസരിച്ചിരിക്കും അല്ലേ? നമുക്ക് ആദ്യം തന്നെ മനസ്സിലാകും ഒരാളോട് ഇടപെടുമ്പോൾ കുറച്ചെങ്കിലും പിടികിട്ടും ഇവർ ആൾ ശരിയല്ല. അപ്പം നമ്മൾ പിന്നെ അങ്ങോട്ട് പോകണ്ട. നമ്മളോട് നന്നായിട്ട് ഇടപെടുന്ന ആൾക്കാരുമായിട്ട് മാത്രം നമ്മൾ നല്ല രീതിയിൽ ഇടപെട്ടാൽ മതി എന്നുമാണ് ഇന്ദുലേഖയുടെ അഭിപ്രായം. അതുപോലെ അവർ പറയുന്നു, നമ്മൾ എല്ലാവരും തങ്ങളുടെ വഴി സ്വയം തീരുമാനിക്കണമെന്നും ഓരോരുത്തരും അഭിനയ രംഗത്ത് അടുത്ത സുഹൃത്തുക്കളൊന്നും അവർക്കാരുമില്ലെന്നുമാണ് നടി ഇന്ദുലേഖ പറയുന്നത്.